എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനായിട്ടുണ്ടായ കാര്യം വളരെ വേദനിപ്പിക്കുന്ന ഒരു വീഡിയോ, ഇപ്പോൾ ഒരു ന്യൂസ് ഇപ്പം ഞാൻ കാണാനിടയായി. ഗോവിന്ദപുരം സ്വദേശി ഒരു ദീപക് ആത്മഹത്യ ചെയ്ത ഒരു കാര്യമാണ് ഞാൻ കാണാനിടയായത്. ഇദ്ദേഹത്തെ എങ്ങനെയാണ് പരിചയമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയക്കകത്ത് കഴിഞ്ഞ ദിവസം കാണിച്ച ഉണ്ടായ ഒരു വൈറലായ ഒരു വീഡിയോ ആണ് ഞാൻ കാണുവാനിടയായത്. ഒരു ബസ്സിൽ വെച്ച് ഒരു പെൺകുട്ടി എടുത്ത ഒരു വീഡിയോ, അത് ഒത്തിരി പേര് കാണുവാനും അതിനഭിപ്രായം പറയുവാനും കമൻറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടതാണ്. ആ ഒരു വീഡിയോയിൽ പറയുന്ന വ്യക്തിയാണ് ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി. എന്നാൽ ഇന്ന് ഉച്ചയായപ്പോൾ അദ്ദേഹത്തിന്റെ ന്യൂസ് ഞാൻ അറിയുന്നത് അദ്ദേഹം മനം നൊന്ത് ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്.
ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ബസ്സിലെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. നിഖിലെ, എന്തായിരുന്നു സംഭവിച്ചത്? ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ മാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ദൃശ്യങ്ങൾ ശരിക്കും ആ ഒരു സംഭവത്തിൽ നടന്നതെന്താണ്?
കൃഷ്ണ, ഇന്ന് പുലർച്ചെയാണ് ദീപക്കിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ അദ്ദേഹം വലിയ മനോവിഷമത്തിലേക്ക് പോയിരുന്നു എന്നാണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെ ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് സംസാരിക്കാം. എന്താണ് അദ്ദേഹം നിങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യം? എന്ത് തരത്തിലുള്ള ആശങ്കയാണ് പങ്കുവച്ചിരുന്നത് ദീപക്?
ദീപക് അങ്ങനെ വിഷമമുള്ളതായിട്ട് കണ്ടിട്ടില്ല. അവനിങ്ങനെ ഇതിങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്താണ് ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമല്ലേ, ഇത് ചെറിയ ഇങ്ങനത്തെ ഒരു കേസ് ഉണ്ടാകുമ്പോൾ ഞാൻ പറയലെന്താണെന്ന് വെച്ചാൽ നീ ടെൻഷൻ അടിക്കണം. ഞങ്ങളെ ഭാഗത്ത് അതായത് എന്റെ രണ്ട് ഞാനിത് കാര്യമായിട്ട് അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ മറ്റുള്ള രണ്ട് സുഹൃത്തുക്കളെയാണ് ഞാൻ വിഷയം ഷെയർ ചെയ്തിട്ടില്ല. കാരണം അത് എനിക്കത്ര ചെറിയ ഇഷ്യൂ ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആവാം, ഇനി എന്തോ എന്താ സംഭവിച്ചെന്നറിയില്ല. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഞായറാഴ്ച ഞങ്ങൾക്ക് കാണാം, രാവിലെ കാണാം, നാളെ ഞായറാഴ്ച എന്തായാലും ഞാൻ വരും. ഞാൻ കൊണ്ടോട്ടിയാണ് താമസിക്കണേ, ഞാൻ രാവിലെ അങ്ങോട്ട് വരും, വന്നിട്ട് നമുക്ക് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചതാ.
അല്ല, ഈ വിഷമമൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നോ ദീപക്?
ദീപക് വിഷമം ഷെയർ ചെയ്തിരിക്കണം. പക്ഷെ അവൻ ഇങ്ങനത്തെ ഒരു അത്ര ടോണ്, അവൻ്റെ ടോൺ മാറിയിട്ടൊന്നുമില്ല. അവൻ നല്ല രീതിയിലാണ് സംസാരിച്ചത്. അവന് വിഷമം ഉണ്ടായത് ഉണ്ട്, വിഷമമുണ്ട്, സ്വാഭാവികമാണ്. ഇപ്പം ഇന്നെ പറ്റിയിട്ട് ഒരു അപവാദ ന്യൂസോ എന്തെങ്കിലും കണ്ടാൽ നമുക്ക് വിഷമിക്കും. പക്ഷെ നെഞ്ഞ് തകരണ തരത്തിലുള്ള സംസാരം ഒന്നും അവൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല. അവൻ ആ കാമായിട്ടാണ് എന്നോട് സംസാരിച്ചത്, നല്ല രീതിയിൽ സംസാരിച്ചത്. എന്നാൽ ശരി ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ടാ വെച്ചത്. അവൻ അങ്ങനെ എന്തെങ്കിലും ടോണിൽ ഒരു ചെറിയൊരു വേരിയേഷൻ ഞാൻ അറിയൂ. കാരണം അത്രയും വർഷത്തെ പഴക്കം ഞാനും അവനും തമ്മിലുള്ള ബന്ധമാണ്.
ഇത് ഇന്നലെയാണോ സംസാരിച്ചത്?
ഇന്നലെ രാത്രി 9:30 സംസാരിച്ചാണ്. ഞാൻ ആ സമയത്ത് ഇവിടെ പുളിക്കലാണ്, ഞാൻ ഭക്ഷണം കഴിക്കാനു. ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞാ ഭക്ഷണം കഴിക്കാൻ അപ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടാ കട്ട് ചെയ്തത്. എന്തിനാ തിരിച്ച് വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ അവൻ പറയണ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ്, ഒരു വീഡിയോ വന്ന ഫസ്റ്റ് എനിക്കൊരു മെസ്സേജ് ആയിട്ട് ഒരു വീഡിയോ വന്നിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ ആ പെൺകുട്ടി പുതിയൊരു വീഡിയോ ഇട്ടിക്കണ്, നിലവിലുള്ള വീഡിയോ കൂടാതെ അവളൊരു പുതിയ വീഡിയോ ഇട്ടിക്കണ്. ആ വീഡിയോ ഇട്ടിട്ട് അവൾ തന്നെ സ്വയം പറയാണ് ഞാൻ നിരപരാധിയാണ്, ഇതിങ്ങനെ ഞരമ്പ് രോഗികൾക്ക് ഇങ്ങനെ അസോസിയേഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ ആയിട്ട് അവരിങ്ങനെ സ്വയം പുകഴ്ത്തി പറയാണ്, ഇത് നിർത്തലാക്കണോ, ഇത് ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ള അവരൊരു വീഡിയോ ഇതാ. അപ്പോൾ അതിങ്ങനെ എൻ്റെ കയ്യിൽ വന്നാൽ ഞാനത് നോക്കിയിട്ട് വരില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഫസ്റ്റ് കുറച്ച് നോക്കിയാൽ തന്നെ അത് നോക്കിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പം ഇങ്ങനെ ഒന്നും കൂടി വന്നിക്കണ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയാണ് കണ്ടാണ് ഇങ്ങനെ ആ വിഷയം തന്നെയാണ് ചർച്ച ചെയ്യണത്. അപ്പോൾ ഓൻ പറഞ്ഞു ആ വീഡിയോ ഒന്നും കൂടെ അയക്കുന്നത്. ഞാൻ പറഞ്ഞു വീഡിയോ ഞാൻ അയക്കണില്ല, നമുക്ക് രാവിലെ സംസാരിക്കാമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞ അല്ലടാ ഈ അയക്കടാ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണാനുള്ളൂ, എനിക്ക് വേറെ ഒന്നുമില്ലെന്ന്. അപ്പോൾ അങ്ങനെ പൊതുവേ നമ്മൾ സംസാരിക്കണ ആ രീതി തന്നെ ഉള്ളൂ, വേരിയേഷൻ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഓക്കെ എന്നാണ് ഞാൻ അയച്ചു കൊടുത്തത്. ആ വീഡിയോ ഇട്ടുകൊടുത്ത് പിന്നെ അതിൻ്റെ റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലേക്ക് പോണ വഴിക്കാണ്, ഞാൻ എൻ്റെ ഉമ്മനോട് സംസാരിക്കാനുണ്ട്, ഞാൻ എൻ്റെ ഉമ്മനോട് സംസാരിക്കും, എൻ്റെ സുഹൃത്തായിട്ട് സംസാരിച്ചിട്ടൊക്കെ പോവാണ്. അപ്പോൾ അതിനുശേഷം ഞാനത് വിട്ട്. പിന്നെ വീട്ടിലെത്തിയ സ്വാഭാവികമായിട്ടും അവൻ വിളിക്കുകയാണെങ്കിൽ മാത്രം.
ദീപക്കിന്റെ വീട്ടിൽ ആരൊക്കെയുള്ള, എന്താ ചെയ്യുന്നത് ദീപക്?
ദീപക് മുദ്ര ഇമ്പാക്ട്സ് എന്ന് പറഞ്ഞൊരു ഗാർമെൻറ്റ്സിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവന്
ഇപ്പോൾ കൃഷ്ണ, ദീപക്കിന്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം കൊണ്ടുവരികയാണ്. ഇദ്ദേഹം കടുത്ത മാനസിക വിഷമത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ സുഹൃത്ത്, ഏറ്റവും അടുത്ത സുഹൃത്തുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ വലിയ മനോവിഷമത്തിലായിരുന്നു. ഈ വീഡിയോ, ആ പെൺകുട്ടി ആദ്യം ഈ വീഡിയോ, ബസ്സിൽ വെച്ചുള്ള വീഡിയോ പുറത്തുവിടുന്നു. അതിന് പിന്നാലെ മറ്റൊരു വീഡിയോ കൂടി ചെയ്ത് പുറത്തുവിടുന്നു. ഇതിൽ വലിയ മനോവിഷമം ദീപക്കിനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് പുലർച്ചെ അദ്ദേഹം വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഒരുപാടധികം ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. അവർക്കെല്ലാം പറയുന്നത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ആരോടെങ്കിലും മോശമായി പെരുമാറുകയോ അങ്ങനെയൊന്നുമുള്ള ഒരാളല്ല, ഞങ്ങൾക്ക് വളരെ നന്നായി അറിയാവുന്ന ചെറുപ്പക്കാരനാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്താണ്
വളരെയേറെ സങ്കടം തോന്നി. കാരണം അദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ ഒരു ചോദ്യം. അദ്ദേഹം ഒരുപക്ഷെ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ അതിന് മാന്യമായ രീതിയിൽ അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടതായ രീതിയിൽ പ്രതികരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ജീവൻ ഇന്ന് പൊലിയില്ലായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കാണുന്ന ഒരു ട്രെൻഡാണ്, എന്ത് വന്നാലും അപ്പോൾ തന്നെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് നിരപരാധിയാണോ അല്ലെങ്കിൽ അത് അപരാധിയാണോ എന്നുള്ളത് ആരും ചിന്തിക്കാതെ കണ്ട് തന്നെ, അല്ലെങ്കിൽ അത് ഒന്ന് ചോദിക്കാതെ കണ്ട് തന്നെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ടൊന്ന് ചോദിപ്പിക്കാതെ കണ്ട് തന്നെ അത് സോഷ്യൽ മീഡിയയിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ള ഒരു വലിയൊരു ട്രെൻഡ്. പക്ഷേ ഇത് ഇന്ന് പൊലിഞ്ഞു പോയിരിക്കുന്നത് ഒരു വ്യക്തിയുടെ ജീവിതമാണ്. അത് അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, ഭാര്യയ്ക്ക്, മക്കൾക്ക് എല്ലാം നഷ്ടമായിരിക്കുന്നത് ഇനി ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. കാരണം ഒരുപക്ഷെ അത് വൈറലാകുവാനോ അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ചാനലുകളുടെ റീച്ച് കൂട്ടാനോ ഒക്കെ ആയിട്ടായിരിക്കാം ഒരുപക്ഷെ ഇതുപോലുള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ നമ്മൾ പ്രചരിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ അവർ തെറ്റ് ചെയ്യുന്നുണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് ചെയ്യുന്നവരുണ്ടാകാം. എന്നാൽ ചില സമയങ്ങളിൽ നിരപരാധികളും ഇതുപോലുള്ള കാര്യങ്ങൾക്കകത്ത് അകപ്പെട്ടു പോകുന്നു എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. പക്ഷെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുപോലുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മുടെ കയ്യിൽ നിൽക്കാത്ത സാഹചര്യങ്ങളുണ്ടാകും. ഇതുപോലെ വിട്ടുന്ന ഒരു വീഡിയോ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോവുകയും അത് അവരുടെ ജീവിതത്തെ തന്നെ തകർത്ത് കളയുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആയി മാറാൻ സാധ്യതയുണ്ട്. അതാണ് നമ്മളിന്ന് ഈ അല്പം മുമ്പ് കണ്ട ഈ വാർത്തയ്ക്കകത്ത് എനിക്ക് തോന്നിയത്. കാരണം വളരെയേറെ വിഷമത്തോടു കൂടിയായിരിക്കാം ആ മനുഷ്യൻ അവസാനം ഇങ്ങനെ ആത്മഹത്യയിലേക്ക് നീങ്ങിയതെന്ന് തോന്നുന്നു. ഒരു പക്ഷേ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാനായിട്ട് ഞാൻ ആളല്ല. പക്ഷേ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ആ മനുഷ്യന് ജീവിതം നഷ്ടമാകുവാൻ കാരണമായി തീർന്നത്. അത് എത്രത്തോളം നമ്മൾ അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ആ ഒരു ജീവൻ്റെ വില നമുക്കാർക്കും തിരിച്ചു കൊടുക്കാൻ സാധിക്കത്തില്ല. അത് കാരണം ഞാൻ ഇപ്പോൾ ഈ പോസ്റ്റ്, ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ, ചില സാഹചര്യങ്ങളിൽ നമ്മൾ പ്രതികരിക്കുക, പക്ഷേ അത് പ്രതികരിക്കേണ്ടതായ രീതിയിൽ മാത്രം പ്രതികരിക്കുക. ആ ഒരു സാഹചര്യത്തിൽ ആ പെൺകുട്ടിക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ റിയാക്ട് ചെയ്യാമായിരുന്നു. റിയാക്ട് ചെയ്ത് അതൊരു വീഡിയോയിലാക്കാതെ കണ്ട് തന്നെ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമാണെങ്കിൽ അങ്ങനെയോ, അല്ലെങ്കിൽ നിയമത്തിൻ്റെ വഴിക്ക് പോകേണ്ടതാണെങ്കിൽ അങ്ങനെയോ ചെയ്യാമായിരുന്നു. പക്ഷേ അത് ഈ ലോകത്തിന് മുമ്പിലേക്ക് അത് കൊടുത്തപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം നിരപരാധിയാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുവാൻ തക്കവണ്ണം ഇടയായിട്ടുണ്ട്. ഇനിയും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാരോടും സഹോദരന്മാരോടുമൊക്കെ എനിക്ക് പറയാനുള്ള ഇതാണ്, തെറ്റ് കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കുക, പക്ഷേ ഇതുപോലെ പ്രതികരിക്കാതെ കണ്ട് അതിനെ നിയമത്തിന് മുൻപിലേക്ക് കൊണ്ടുവരിക. ഇതുപോലുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, അവരുടെ ജീവൻ അത് ഏറ്റെടുക്കുവാൻ, അതല്ലെങ്കിൽ അത് മനസ്സിലാക്കി മുമ്പിലേക്ക് പോകുവാൻ കഴിയാത്തവരാണെങ്കിൽ ഇതുപോലെ ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആർക്കും തിരിച്ചു കൊടുക്കാൻ വയ്യാത്ത, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ എടുത്തവർക്ക് തന്നെ വേദനയാകുന്ന ഒരു സിറ്റുവേഷനായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തെറ്റുകാരനാണോ, അദ്ദേഹം ചെയ്തത് ശരിയാണോ എന്നൊന്നും പറയാൻ ഞാനാളല്ല. പക്ഷേ ഒരു സത്യം മാത്രം ഞാൻ അറിയുന്നു, ഇന്ന് അദ്ദേഹം ജീവനോടെ ഇല്ല എന്നുള്ളത്. ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ഉദ്ദേശിച്ചല്ല ആ നിന്നിരുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ചിത്രീകരിച്ച ആ കുട്ടിക്ക് അത് ജീവിതത്തിൻ്റെ അവസാനം വരെ അത് എപ്പോഴും ഒരു വേദനയായിരിക്കും എന്നുള്ള ഒരു സത്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് സാഹചര്യങ്ങളിൽ പ്രതികരിച്ചാലും അത് നിയമത്തിന് ഉള്ളിൽ നിന്നുകൊണ്ട് പ്രതികരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ സ്വന്തം കോട്ടയംകാരൻ അച്ചായൻ.